നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വോഡഫോൺ ഐഡിയ 22% ഉയർന്നു. ടെലികോം കമ്പനിയായ വോഡഫോൺ ഐഡിയ സ്പെക്ട്രം ഇനത്തിൽ നൽകാനുള്ള 36,950 കോടി രൂപയുടെ കുടിശ്ശിക ഓഹരികളായി മാറ്റാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെ തുടർന്ന് കമ്പനിയുടെ ഓഹരി വില 22% ഉയർന്നു. 8.56 രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില. വെള്ളിയാഴ്ച 6.80 രൂപയിലാണ് ക്ലോസ് ചെയ്തിരുന്നത്. സർക്കാരിന്റെ നടപടി കമ്പനിയുടെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കാൻ സഹായകമാണ്. ഇതോടെ വോഡഫോൺ ഐഡിയയിലെ സർക്കാരിന്റെ ഓഹരി പങ്കാളിത്തം 22.6 ശതമാനത്തിൽ നിന്നും 48.99 ശതമാനമായി ഉയരും. അതേസമയം പ്രൊമോട്ടർമാരായ വോഡഫോണിന്റെയും ആദിത്യ ബിർള ഗ്രൂപ്പിന്റെയും ഓഹരി ഉടമസ്ഥത യഥാക്രമം 16.1 ശതമാനമായും 9.4 ശതമാനമായും കുറയും. നിലവിൽ ഈ പ്രൊമോട്ടർമാർക്ക് യഥാക്രമം 24.4 ശതമാനവും 14 ശതമാനവും ഓഹരി ഉടമസ്ഥതയാണ് ഉള്ളത്. അതേസമയം കമ്പനിയുടെ പ്രവർത്തന നിയന്ത്രണം സ്വകാര്യ പ്രൊമോട്ടർമാർക്ക് തന്നെയായിരിക്കും. 2023 ഫെബ്രുവരിയിലും സമാനമായി സ്പെക്ട്രം ഇനത്തിൽ നൽകാനുള്ള കുടിശ്ശിക ഓഹരികളായി മാറ്റിയിരുന്നു. കടബാധ്യത മൂലം മല്ലിടുന്ന വോഡഫോൺ ഐഡിയയ്ക്ക് സർക്കാരിന്റെ പിന്തുണ ഏറെ സഹായകമാകും. വിപണിയിൽ ശക്തമായ ഇടിവ്. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ഇടിവ് നേരിട്ടു. നിഫ്റ്റി 23,200 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. US president Donald Trump ഏർപ്പെടുത്തുന്ന പകരച്ചുങ്കം സമ്പദ് വ്യവസ്ഥയെ എങ്ങനെയാകും ബാധിക്കുകയെന്ന ആശങ്കയാണ് വിപണിയെ വിൽപ്പനാ സമ്മർദ്ദത്തിലേക്ക് നയിച്ചത്. ഏപ്രിൽ 2 മുതൽ പകരച്ചുങ്കം പ്രാബല്യത്തിൽ വരുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. സെൻസെക്സ് 1390 പോയിന്റ് ഇടിഞ്ഞ് 76,024-ലും നിഫ്റ്റി 353 പോയിന്റ് നഷ്ടത്തോടെ 23,165-ലും വ്യാപാരം അവസാനിപ്പിച്ചു. HCL Tech, HDFC Bank, Bajaj Finserv, Bharat Electronics, Bajaj Finance എന്നിവയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. IndusInd Bank, Trent, Bajaj Auto, Jio Finance, Hero MotoCorp എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. മീഡിയ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടത്തിലാണ്. റിയൽ എസ്റ്റേറ്റ് സൂചിക 3 ശതമാനവും IT സൂചിക 2.4 ശതമാനവും ഇടിവ് നേരിട്ടു. ബാങ്ക്, ഫാർമ, കൺസ്യൂമർ ഡ്യൂറബിൾസ് സൂചികകൾ 1.5% മുതൽ 2% വരെ നഷ്ടം രേഖപ്പെടുത്തി. BSE mid cap സൂചിക 1.04% ഇടിഞ്ഞപ്പോൾ സ്മോൾ ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.